പുറമേ തീയിട്ട് കഴിഞ്ഞാൽ ഇത് വെന്തു പോകത്തേ ഉള്ളൂ. ബാർബിക്യൂ ചെയ്തെടുക്കുന്ന പരിപാടിയാണ് പുറമേ തീയിട്ട. മനസ്സിലായ? നമ്മൾ ഉള്ളിൽ നിന്ന് കത്തിക്കണം. ഉള്ളിൽ നിന്ന് കത്തിക്കുമ്പോഴാണ് ഇത് ജ്വലിക്കുന്നത്. അപ്പോഴാണ് നമ്മളുടെ നമ്മളെ പറ്റിയുള്ള രഹസ്യങ്ങൾ, നമ്മളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഉള്ളിൽ നിന്നാണ് ഓപ്പൺ ആകുന്നത്. അത്രേ നമുക്ക് അവകാശമുള്ളൂ. അല്ലാണ്ട് അറിവ് ചൂഷണം ചെയ്ത് കിട്ടുന്നതൊന്നുമല്ല. അറിവ് ചൂഷണം ചെയ്ത് കിട്ടത്തില്ല. അറിവ് അധികാരം, ആ നന്മയെ അധികാരമുള്ളവന് മാത്രമേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആർക്കും അനുഭവിക്കാൻ പറ്റത്തില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള വ്യവസ്ഥകൾ വളരെ വ്യക്തമാണ്. വളരെ വ്യക്തമായിട്ടുള്ള വ്യവസ്ഥയിലൂടെ മാത്രമേ നമ്മളുടെ ഉന്മയെ നമുക്ക് സ്പർശിക്കാനും അനുഭവിക്കാനും പറ്റത്തില്ല. ഇത് ആർക്കും ശുപാർശിക്കുകയോ പത്ത് പേരുടെ കൂട്ടായ്മ ചെന്നത് കൊണ്ടോ ഒന്നും കിട്ടത്തില്ല. നമ്മളെ വൃത്തിയാക്കിയെടുക്കുന്ന ഓരോ വ്യക്തിയും അവനവനെ വൃത്തിയാക്കുന്നതിലൂടെ മാത്രം കിട്ടുന്നതാണ് നമ്മുടെ ജീവിത രഹസ്യങ്ങൾ. അതിന് നമുക്ക് തീവ്രമായിട്ടുള്ള താല്പര്യം ഉണ്ടാകണം. തീവ്രമായിട്ടുള്ള താല്പര്യം ഉണ്ടാകണം. നിരന്തരമായിട്ടുള്ള താല്പര്യം ഉണ്ടാകണം. അല്ലാണ്ട് അല്പനേരം ഓണാക്കി പിന്നെ ഓഫാക്കി, ആ ഒരു പത്ത് മിനിറ്റ് നോക്കാം ഇന്ന്, ഏ നാളെ ഒരു പത്ത് മിനിറ്റ് ആകട്ടെ, ബാക്കിയുള്ള ഇരുപത്തിനാല് മണിക്കൂറും അമ്പത് മിനിറ്റും എന്നിട്ട് ഈ പത്ത് മിനിറ്റ് കോമ്പറ്റീഷൻ പോകാൻ പറ്റുമോ? നടക്കത്തില്ല. പത്ത് മിനിറ്റൊക്കെ വേണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ആക്റ്റീവായിരിക്കണം. ഇതിനകത്ത് നിന്ന് യാതൊരു കാരണവശാലും അല്ല, കണ്ടാൽ പിന്നെ മാറത്തില്ല. ആരാ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ആരാ ഇറങ്ങണത്, എങ്ങോട്ട് പോകാനാ? ഇത്രയും വിശാലമായിട്ടുള്ള ഒരു മഹാത്ഭുതം, ഒരു സൂപ്പർ എക്സ്പീരിയൻസാണ്.
ഇത്രയും വണ്ടർഫുള്ളായിട്ട് ഇത്രയും വണ്ടർഫുള്ളായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഇൻ്റലിജൻസ് വേറെയില്ല. കാരണം ശൂന്യതയിൽ നിന്ന് വരുന്ന, ആകാശത്തിൽ നിന്ന് വരുന്നതിനെ ഡീൽ ചെയ്യുന്നു, എൻവയോൺമെൻറ്റിൽ നിന്ന് വരുന്നതിനെ കൈകാര്യം ചെയ്യുന്നു, ഒട്ടനവധി കാര്യങ്ങൾ സൈമൾട്ടേനിയസ്ലി കൈകാര്യം ചെയ്യുന്നു വണ്ടർഫുള്ളായിട്ട്. എന്തോരം കോമ്പിനേഷൻസ്, പെർമ്യൂട്ടേഷൻസ്, ഫ്യൂഷൻ, എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു അറ്റ് the same time. ഇത്രയും ഫുൾ ടൈം ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം വേറെ ഇല്ല. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് നമ്മൾ ഏറ്റെടുത്താൽ നമ്മുടെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത് നമ്മൾക്കൊരു ആഘോഷമാണ്. നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങുമ്പോൾ ആ ഉത്തരവാദിത്തമായതുകൊണ്ട് അതിന് കാരണമായിട്ടുള്ള വ്യവസ്ഥയെല്ലാം കൂടുതൽ കൂടുതൽ എൻറിച്ച്ഡ് ആവും. നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച ഉണ്ടെങ്കിൽ ആ കാഴ്ച ദുർവിനിയോഗം ചെയ്താൽ ആ കാഴ്ചക്ക് കാരണമായിട്ടുള്ള ആന്തരിക അവയവങ്ങൾ നശിച്ചു പോകുന്നത് പോലെ നേരെ മറിച്ചാകുമ്പോൾ കാഴ്ചക്ക് ഗുണകരമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കാഴ്ചക്ക് കാരണമായിട്ടുള്ള ആന്തരിക അവയവങ്ങൾ തനിയെ മെച്ചപ്പെടാൻ തുടങ്ങും. കാരണം കാഴ്ച തന്നിരിക്കുന്നത് നമ്മളെ നിലനിർത്താനാണ്. നമ്മളെ നിലനിർത്തുന്ന ഭാഗത്തിന് സ്ഥാനം കൊടുത്താൽ തീർച്ചയായിട്ടും ആന്തരിക അവയവങ്ങൾ സജീവമായല്ലേ പറ്റത്തുള്ളൂ, രോഗം വരാൻ പറ്റത്തില്ല. കാരണം കാഴ്ചയുടെ പർപ്പസ് നമ്മൾ നിലനിൽക്കണമെന്നുള്ളതാണ്. ആ നിലനിൽക്കത്തക്ക രീതിയിൽ നമ്മളെ നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആന്തരിക അവയവങ്ങൾ സജീവമാകും. കണ്ണിന് ക്ഷീണം ഉണ്ടാകത്തില്ല, കണ്ണിന് ക്ഷീണം ഉണ്ടാകത്തില്ല.
കണ്ണിന് കുളിർമ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ, കണ്ണിന് കുളിർമ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ നമ്മളെ തൊട്ടറിയണം, നമ്മളെ നമ്മൾ തൊട്ടറിയണം. അല്ല, തൊട്ടറിയാതെ നമ്മുടെ ജീവിതം ഒരിക്കലും ശരിയാകത്തില്ല.
മുന്നോട്ട് പോലെ
നമ്മളെ നമ്മൾ തൊട്ട് തന്നെ അറിയണം.
കോർ റിലേഷൻ വേണം. കോർ റിലേഷൻ, കോ റിലേഷൻ പറ്റൂല.
ഉം, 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 ഉം. പക്ഷെ നമ്മളെ സ്പർശിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ജീവൻ്റെ സ്പന്ദനമാണ്, നമ്മളെ നിലനിർത്തുന്ന ജീവൻ്റെ സ്പന്ദനമാണ്.
ആ ജീവനാണ് നമ്മളെ സ്പർശിക്കുന്നത്. ജീവൻ്റെ സ്പർശനത്തിലാണ് നമ്മൾ അറിയുന്നത്. നമ്മുടെ കൈ മരവിച്ച് കഴിഞ്ഞാൽ അവിടെ പോയില്ലേ? അപ്പോൾ ജീവനെ ജീവനാണ് നമ്മളെ ഉണർത്തുന്നത്. എനിക്കെന്തുണ്ട്? എനിക്കുള്ളതിനൊന്നും ജീവനില്ലാത്തതല്ലേ? നോൺ ലിവിങ് തിങ്സ് കുറേ പൊസസ് ചെയ്ത് എന്നിട്ട് അതിൻ്റെ മെമ്മറി ഇലൂഷൻ എല്ലാം കൂടെ കിടന്ന് ആഹാ കഷ്ടകാലമായി. നമ്മൾ ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് സ്വത്തുക്കളെ കൊണ്ടൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ അപ്പോഴാണ് നമ്മളാണ് ആ ഡിപ്പെൻഡൻസി ഉണ്ടാക്കുന്നത്. നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമിയെ ആശ്രയിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. അത് മതി പോരെ. പിന്നെയുള്ളതെല്ലാം ഭൂമിയുടെ പുറത്തുള്ളതിൻ്റെ എല്ലാത്തിൻ്റെ പുറത്തും നമുക്ക് അവകാശമുണ്ടല്ലോ. എന്താ കാര്യം ഇനി അവകാശം നമ്മൾ വല്ല രേഖാമൂലം അവകാശം ഉണ്ടാക്കിയെടുക്കണോ? രേഖാമൂലം അവകാശം ഉണ്ടാക്കിയതുകൊണ്ട് ആയിക്കോട്ടെ. ഇനി രേഖാമൂലം ഉണ്ടാക്കിയിട്ട് നമ്മളുടെ ജീവിത രേഖ മുഴുവനും നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോയില്ലേ? മനസ്സിലായി? ഇതെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥ ഒരു കുറച്ച് മണിക്കൂറൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ഒരു പത്ത് മിനിറ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അതിനകത്തുള്ള വിസ്മയത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മളായിട്ടുണ്ടാക്കാത്ത ആ ഈ ഒരു മഹാത്ഭുതം നമ്മളായിട്ടുണ്ടാക്കിയതല്ല, നമ്മളുണ്ടാക്കിയിട്ടുള്ളതും നമ്മളായിട്ടല്ലാത്ത ഉണ്ടാക്കിയിരിക്കുന്ന അവസ്ഥയും തമ്മിലൊന്ന് ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്. ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്. നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നശിക്കുന്നത് കാണാം. അതോടുകൂടി നമുക്ക് നിരാശയും വരും. ശ്രദ്ധിക്കണേ, നമ്മുടെ ദുര ദുരന്തം എന്താണ്? നമ്മളായിട്ടുണ്ടാക്കിയ ബന്ധങ്ങളൊക്കെ തകർന്നു പോകുന്നു. നമ്മളായിട്ടുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ ശരിയാകുന്നില്ല. ഞാൻ പറഞ്ഞതിനെ മറ്റുള്ളവർ അപ്രീസിയേറ്റ് ചെയ്യുന്നില്ല, എനിക്ക് സ്ഥാനം തരുന്നില്ല. ഏ നമ്മുടെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളുടെ ഘോഷയാത്ര അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മളായിട്ട് നിലനിൽക്കാനുള്ള ഭാഗം സൃഷ്ടിക്കപ്പെട്ടതിൽ യാതൊരു കോട്ടവുമില്ലാതെ നിലനിൽക്കുന്നു. കാൽപാദം തൊട്ട് ശിരസ് വരെ മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് എവിടെയെങ്കിലും ചെറിയൊരു എറർ കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെയുള്ള ആ സംവിധാനത്തിലോട്ട് നമ്മളുടെ ശ്രദ്ധ ഒന്ന് തിരിഞ്ഞാൽ പിന്നെ സൂപ്പറാ. ഇതിന് ഡൗട്ട് ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല. എഴുന്നേറ്റ് നടക്കുന്ന സംവിധാനം, നമ്മളെ എഴുന്നേൽപ്പിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന സംവിധാനത്തെ സംശയിക്കാനുള്ള കാരണം എന്താണ്? എല്ലാ മനുഷ്യരുടെയും ആശങ്ക, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കുമെന്നുള്ള ആശങ്കയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കാനാണ്?
എന്നെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും വിചാരിച്ചുകൊണ്ട് എനിക്കെന്തെങ്കിലും
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അതെൻ്റെ ഒരു വിചാരമാണെന്ന് പോലും മനസ്സിലാവണില്ല.
അതെ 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 അതെ.